കുഞ്ഞ് ജനിച്ച് ഏതാനും മാസങ്ങൾ കഴിയുമ്പോഴേക്കും കാതുകുത്തുക എന്നത് നാം കാലാകാലങ്ങളായി പിന്തുടർന്നു പോരുന്ന ഒരു കാര്യമാണ്. ചിലർ കുഞ്ഞ് ജനിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കാതുകുത്താറുണ്ട്. കൂടുതലായും പെൺകുട്ടികൾക്കാണ് കാത് കുത്താറുള്ളതെങ്കിലും ചില മാതാപിതാക്കൾ ആൺകുഞ്ഞുങ്ങളുടെയും കാതുകുത്താറുണ്ട്. എത്ര നൂതനമായ സംവിധാനങ്ങളുണ്ടെങ്കിലും കാതുകുത്തൽ എന്ന് പറയുന്നത് അല്പം വേദനയെടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. എന്നാൽ കഴിഞ്ഞ ദിവസം കാതുകുത്തലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു വാർത്ത ഏറെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. കാതുകുത്തുന്നതിനിടെ 6 മാസം പ്രായമായ പിഞ്ചു കുഞ്ഞിന് ജീവൻ നഷ്ടമായി എന്ന വാർത്തയായിരുന്നു അത്. ആനന്ദ ശുഭ ദമ്പതികളുടെ ആൺകുഞ്ഞാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. ഇരുവരുടെയും ആദ്യത്തെ കൺമണി കൂടിയായിരുന്നു ഈ കുഞ്ഞ്. ഗുണ്ടൽപേട്ട് താലൂക്കിലാണ് സംഭവം നടക്കുന്നത്. ഇരുവരും കുഞ്ഞിനെ കാതുകുത്തുന്നതിന് വേണ്ടി സമീപത്തുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററിലേക്കാണ് പോയിരുന്നത്. അവിടെ എത്തി രണ്ട് കാതും കുത്തുന്നതിനിടയിൽ പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുകയായിരുന്നുവെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഉടൻ തന്നെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും കുഞ്ഞ് മരണപ്പെട്ടുവെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയും ചെയ്തു. കാതുകുത്തുമ്പോൾ ഉണ്ടാകുന്ന വേദന തടയുന്നതിനായി ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ കുഞ്ഞിന് അനസ്തേഷ്യ നൽകിയതായി താലൂക്ക് മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ അലീം പാഷ പറയുന്നു. പിന്നീട് കുഞ്ഞിന് അപസ്മാര ലക്ഷണങ്ങൾ ഉണ്ടാവുകയും കുഞ്ഞ് മരണപ്പെടുകയുമായിരുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഡോക്ടറുടെ വീഴ്ചയാണ് മരണത്തിന് കാരണമായതെന്നാരോപിച്ച് കുഞ്ഞിന്റെ കുടുംബം ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. ഹെൽത്ത് സെന്ററിലെ ഡോക്ടറെ പുറത്താക്കണമെന്നും കൃത്യമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു നാട്ടുകാരടങ്ങുന്ന സംഘം പ്രതിഷേധിച്ചത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നാൽ മാത്രമേ കൃത്യമായ മരണകാരണം വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തി വീഴ്ച കണ്ടെത്തിയാൽ ഡോക്ടർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും താലൂക്ക് മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. കുഞ്ഞിന് കൊടുത്ത അനസ്തേഷ്യയുടെ അളവ് കൂടിപ്പോയതാണ് മരണകാരണമായതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കർണാടകയിലെ ഗുണ്ടൽപേട്ട് താലൂക്കിലെ ഹങ്കല സ്വദേശിയാണ് കുഞ്ഞിന്റെ പിതാവായ ആനന്ദ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.